ഗൗരിയും സഞ്ജയും തമ്മിലുള്ള വിവാഹം ഗംഭീരമായിരുന്നു. വിവാഹം കഴിഞ്ഞവർ നേരെ കൊച്ചിയിലേക്ക് വന്നു. പിറ്റേ ദിവസമായിരുന്നു പാർട്ടി. ലേ മെറിഡിയൻ ഹോട്ടലിൽ വെച്ച്. ബ്ലാക്ക് സ്യൂട്ടിൽ സഞ്ജയ് അതീവ സുന്ദരനായി കാണപ്പെട്ടു. കടും മറൂൺ നിറമുള്ള ഗൗണിൽ ഗൗരി ഒരു നക്ഷത്രം കണക്കെ ജ്വലിച്ചു. Your selection is awesome. I G Chandramohan അവന് കൈ കൊടുത്തു. അവൻ ചെറുതായി ഒന്ന് ചിരിച്ചു. She is like a prince. Oh sorry, she is your queen now. Sir കുറച്ച് കൂടുതൽ കഴിച്ചു. അവൻ കളിയായി പറഞ്ഞു. ഡാ ചെക്ക, നിന്റെ അപ്പൻ മാധവനാ എൻ്റെ ഗുരു. ഞാൻ അങ്ങനെയൊന്നും പൂസാകുകയല്ല മോനെ. അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ചന്ദ്രമോഹൻ സർ. ആ ഒരു സ്നേഹം സാറിന് എപ്പോഴും അവനോടുണ്ട്. അവൻ്റെ പരുക്കൻ സ്വഭാവത്തിൻ്റെ പ്രതിഫലനങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എതിരാകുമ്പോൾ സാറാണ് അവനെ സപ്പോർട്ട് ചെയ്യുക. ലവ് മാരേജ് ആണോ? അവൻ മെല്ലെ ഒന്ന് തലയാട്ടി. പിന്നെ തിരിഞ്ഞു നോക്കി. ഗൗരിക്കരികിൽ വരുണും മിയയും. അവൻ തിരിഞ്ഞ് അവരുടെ ഗ്രൂപ്പിലേക്ക് പോയി. വരുൺ ഗൗരിയോട് പറയുകയായിരുന്നു, ഞാൻ വരുൺ, ഇവൻ്റെ ഒരേ ഒരു ഫ്രണ്ട്, ഇതെൻ്റെ ഒരേ ഒരു ഭാര്യ. ഗൗരി ചിരിച്ചു. ഇവിടെ സഞ്ജയുടെ വീടിൻ്റെ രണ്ട് വീടപ്പുറത്ത് ഞങ്ങളുണ്ട്. അവൻ ഭയങ്കര ബിസിയാ. ഗൗരിക്ക് ബോറടിക്കുമ്പോൾ വീട്ടിലോട്ട് പോരെ. ഗൗരി തലയാട്ടി. ഗൗരി ഇത്രേ മിണ്ടുള്ളൂ. അവൾ ചിരിച്ചു. വാ, എല്ലാവരെയും പരിചയപ്പെടണ്ടേ. മിയ അവളെ കൂട്ടിക്കൊണ്ടുപോയി. ഗൗരിക്ക് ആ അന്തരീക്ഷം പരിചിതമായിരുന്നില്ല. ആണും പെണ്ണും മദ്യപിക്കുന്ന സദസ്സുകൾ അവൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് വേറെ ഏതോ ലോകമാണെന്ന് അവൾക്ക് തോന്നി. സഞ്ജയ് അവളോടങ്ങനെ സംസാരിച്ചിരുന്നുമില്ല. സഞ്ജയ് കുറച്ച് ഗൗരവമുള്ള ആളാണെന്ന് അവൾക്ക് തോന്നി. അവൾ മുഖത്തൊരു പുഞ്ചിരി അണിഞ്ഞ് എല്ലാവരെയും നോക്കി നിന്നു. പിറ്റേന്ന് വെളുപ്പിന് സഞ്ജയുടെ അമ്മ തിരിച്ചുപോയി. ഹോസ്പിറ്റലിൽ നിന്ന് കുറേ തവണ വിളിച്ചു. എന്നെ കാത്ത് ഒരു കൂട്ടം പേരുണ്ട് കുട്ടിയവിടെ. ഇവിടെ ഇനിയും എൻ്റെ ആവശ്യമില്ല. ഇനിയും നിങ്ങളുടെ ലൈഫാണ്. തമ്മിൽ സ്നേഹിക്കുക, സ്നേഹിക്കുക മാത്രം ചെയ്യുക. അവർ സഞ്ജയുടെ നെറുകയിൽ ഉമ്മ വെച്ചു. ഗൗരിയെ ഒന്ന് ചേർത്ത് പിടിച്ചു. ഇവൻ്റെ തിരക്കൊഴിയുമ്പോൾ വരണട്ടോ രണ്ടാളും കൂടി. ഗൗരി സഞ്ജയെ നോക്കി. അവൻ മെല്ലെ മുഖം തിരിച്ചു കളഞ്ഞു. പകൽ പിന്നെ അവൾ അവനെ കണ്ടില്ല. അവൾ വീടൊന്ന് ചുറ്റി നടന്നു കണ്ടു. വലിയ വീടാണത്. മുകളിൽ സഞ്ജയുടെ മുറിയാണ് എന്നവൾക്ക് തോന്നി. താഴെ മുറികളുണ്ട്. എന്തിനാണാവോ ഇത്രയും വലിയ വീട്? മോൾക്കെന്താ കുടിക്കാൻ? സഹായത്തിനായി ഒരാളെ നിർത്തിയിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ നേർമയായി ചിരിച്ചു. ഒന്നും വേണ്ട. ചേച്ചിയുടെ പേരെന്താ? സുഷമ്മ. സാറിൻ്റെ തിരുവനന്തപുരത്തുള്ള വീട്ടിലായിരുന്നു ഞാൻ. കല്യാണം കഴിഞ്ഞപ്പോൾ മാഡം പറഞ്ഞു ഇവിടെ വന്ന് നിൽക്കാൻ. ചേച്ചിക്ക് വീട്ടിൽ ആരൊക്കെയുണ്ട്? സുഷമ്മ ഒരു നിമിഷം ശബ്ദമായി.
പണ്ട് മാഡം നാട്ടിലെ ആശുപത്രിയിലായിരുന്നപ്പോൾ പ്രസവത്തിന് ഭർത്താവ് കൊണ്ടാക്കിയത് ഒരു ദിവസം. പ്രസവം കഴിഞ്ഞപ്പോൾ അയാൾ മുങ്ങി, കൊച്ചും മരിച്ചുപോയി. അയാൾ പോയത് നന്നായി, അത്രയ്ക്ക് ഉപദ്രവമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടാ ഞാൻ സ്നേഹിച്ച് അയാൾക്കൊപ്പം ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് വീടും വീട്ടുകാരുമില്ല. അന്ന് സഞ്ജയ് സാർ ഊട്ടിയിൽ പഠിക്കുക. മാഡം എന്നെ വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ ദേ ഈ ദിവസം വരെ ഞാനിങ്ങനെ തന്നെ. അവൾ അമ്പരന്ന് പോയി. അവർ രണ്ടാളും അമേരിക്കയിൽ പോയപ്പോൾ എന്നെ വീടേൽപ്പിച്ചു. സഞ്ജയ് സാർ പക്ഷേ പഠിക്കുമ്പോൾ അവിടെ ആയിരുന്നില്ല, കോളേജിനടുത്ത് ഫ്ലാറ്റിലായിരുന്നു. പിന്നെ ജോലിയായപ്പോൾ ഞാനും സാറിൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നു. ഗൗരി ഒരു സിനിമാ കഥ കേട്ടതുപോലെ അങ്ങനെ നിന്നുപോയി. ചായ തരട്ടെ? എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞു. ഉം, അവൾ മൂളി. സഞ്ജയ് എവിടെ പോയെന്ന് അവൾക്കറിയുമായിരുന്നില്ല. അവൻ പോകുന്നതും വരുന്നതും അവൾ കാണുന്നില്ലായിരുന്നു. ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സഞ്ജയ് വന്നു. അവൻ യൂണിഫോമിലായിരുന്നു. ഗെറ്റ് റെഡി ഗൗരി, നമുക്കൊരു ചെറിയ യാത്രയുണ്ട്. ഗൗരിയുടെ ഹൃദയത്തിൽ ഒരു തണുപ്പ് വീണു. അവൾ തലയാട്ടി. സഞ്ജയ് കാർ ഓടിക്കുന്നത് അവൾ കൗതുകത്തോട് നോക്കിയിരുന്നു. അവൻ എന്താണ് തന്നോട് അധികം മിണ്ടാത്തത്, അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒന്ന് നോക്കാത്തത്? ഇതൊക്കെ അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. കാറൊരു കടൽ തീരത്തെത്തി. തീരമേറെക്കുറെ വിജനമായിരുന്നു. അവൻ കാറിൽ നിന്നിറങ്ങി. ഗൗരിയും. ഒരു കഥ പറയട്ടെ ഗൗരി? ഗൗരി അമ്പരപ്പിൽ തലയാട്ടി. നമുക്കൊന്ന് നടന്നാലോ? അവൻ നടന്നു തുടങ്ങി. ഒരു പ്രണയകാലം, അതായത് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ ഒരു പ്രണയകാലം. അതുവരെ സ്നേഹം എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത ഒരു ആൺകുട്ടി, അവനെ ജീവന് തുല്യം സ്നേഹിച്ച ഒരു പെൺകുട്ടി. അവനും അവളെ ജീവനായിരുന്നു. ആരും വിലക്കാനില്ലാതെ തീർത്തും സ്വാതന്ത്ര്യത്തോടെ പരസ്പരം എല്ലാം പങ്കിട്ട് ചിലവഴിച്ച ഒരു പ്രണയകാലം. ആ സമയത്താണ് സീനിയർ ചേട്ടൻ്റെ കണ്ണ് അവൾക്കുമേൽ പതിഞ്ഞത്. അത് പ്രണയമായി. അവൾക്കിഷ്ടമില്ലാഞ്ഞിട്ടും പിന്നാലെ നടക്കലായി. ഒരു പകലിൽ അവളെ തേടി വന്ന അവനും കൂട്ടുകാരും പെൺകുട്ടി മറ്റൊരാൾക്കൊപ്പം പ്രണയം പങ്കിടുന്നത് കണ്ടു. പിറ്റേ പകലിൽ അവനവളെ കൊന്നുകളഞ്ഞു. ഗൗരി സ്തംഭിച്ചുപോയി. അവളുടെ മുഖം ഇളറി വെളുത്തു. ഈ കഥയിലെ ഒരാളെ ഗൗരിക്കറിയാം, വിവേക്. അവൻ അവൾക്ക് അഭിമുഖമായി വന്നു നിന്നു. ഇനിയൊരാളുണ്ട്, അവളെ നഷ്ടപ്പെട്ടപ്പോൾ ഭ്രാന്ത് പിടിച്ചു പോയ ഒരാൾ, ഉറങ്ങാതെ തീ തിന്ന് ഇന്നും കഴിയുന്ന ഒരാൾ. അവളെ മറക്കാൻ കഴിയാതെ, സ്വയം മരിക്കാൻ കഴിയാതെ ഒടുവിൽ ഗൗരി ഭയന്നു പോയി. അത് ഞാനാണ്, സഞ്ജയ്. ഗൗരി വാ പൊത്തി ഒരു നിലവിളി അടക്കി.
ഞാൻ എന്തിനാ ഗൗരിയെ വിവാഹം കഴിച്ചതെന്നറിയുമോ ഗൗരിക്ക്? അവളില്ല എന്ന് തല ചലിപ്പിച്ചു. ഏഴു വർഷത്തെ ശിക്ഷ മതിയോ വിവേകിന്? ഗൗരി പറ. ജീവന്റെ ഭാഗമായിരുന്നവളെ കൊന്നവനെ വെറുതെ വിടണമോ? ഞാൻ ഒരുപാട് ആലോചിച്ചു. അവൻ ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ കൊന്നു കളഞ്ഞാലോ എന്ന് വരെ. പക്ഷേ ഞാനെന്തിന് ജയിലിൽ പോണം? അപ്പോഴാണ് നീ മുന്നിൽ വന്ന് പെട്ടത്. അവൻ്റെ പാറു, അവൻ്റെ ജീവൻ. നീ ഇല്ലാതായാൽ മതി. നിന്റെ ജീവിതം കൺമുന്നിൽ ഇങ്ങനെ നരകമാകുന്നത് കണ്ടുകൊണ്ട് അവൻ ജീവിക്കട്ടെ, ഞാൻ ജീവിക്കും പോലെ. അതല്ലേ ശരി, അല്ലേടി? സഞ്ജയുടെ മുഖം പൈശാചികമായി. ഗൗരി തിരിഞ്ഞോടി കാറിൽ ചാരി നിന്ന് കിതച്ചു. ഈശ്വര, ചതി. തൊട്ടു മുന്നിൽ സഞ്ജയ്. നീ ഇതാരോടെങ്കിലും പറഞ്ഞ, എന്നെ വിട്ടു പോയ, നിന്നിൽ നിന്ന് എന്തുണ്ടായാലും ജയിലിൽ നിന്ന് പിന്നെ വിവേക് പുറത്തിറങ്ങില്ല. അവിടിട്ട് തീർക്കും ഞാനവനെ. ഗൗരി വിറച്ചുപോയി. കയറ്, പോകാം. ആ നിമിഷം ഗൗരി കടലിലേക്ക് ഓടി. ഇതിലും ഭേദം മരിക്കുന്നതാണെന്ന് ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയി. സഞ്ജയ് പിന്നാലെ ചെന്ന് ഒറ്റ വലിക്കവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പെണ്ണിനെ കിട്ടിയ ഒരാണ് ചെയ്യുന്ന എന്ത് വൃത്തികേടും ഞാൻ ചെയ്യില്ല. പക്ഷേ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. ആ ഒരു ഉദ്ദേശത്തിൽ നിന്നെ തൊടില്ല ഞാൻ. പക്ഷെ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ. അവൻ അവളുടെ മുഖത്ത് അമർത്തിപ്പിടിച്ചു. കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ നീയില്ല, മനസ്സിലായോ? അവൻ അവളെ കാറിലേക്ക് തള്ളിയിട്ട് ഡോറടച്ചു. ഒന്ന് ഓർമ്മയിൽ വെച്ചോ നീ, ഇന്നിവിടെ വെച്ച് വിവേകിൻ്റെ പാറു മരിച്ചു. അതായത് നീ നീ മരിച്ചെന്ന്. ഇനി ഗൗരി സഞ്ജയുടെ കളിപ്പാട്ടമായിട്ടാ ജീവിക്കുക ജീവിതം മുഴുവൻ. ഗൗരി തകർന്നു പോയ ഹൃദയത്തോടെ ഏങ്ങിക്കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി. മറ്റുള്ളവരുടെ മുന്നിൽ മാത്രം നീ എൻ്റെ ഭാര്യയാണ്. അല്ലാത്തപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, അറയ്ക്കുന്ന പുഴു അതാണ് നീ. അവൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ മുന്നിൽ വരരുതൊന്നിനും, ഞാൻ മൃഗമായി പോവും, കേട്ടല്ലോ? ഗൗരി കണ്ണുനീരിനിടയിൽ കൂടി ഒന്ന് മൂളി. കാറ് ചീറിപ്പാഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.